താഴുവോ താഴുവോ താഴും താഴും. ഈ റബ്ബറും തോട്ടത്തിൽ കൂടെയൊക്കെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. യാത്ര ചെയ്ത് നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നത്.
രാവിലെ വരുമ്പോ ഇൻട്രോ എടുക്കാൻ വിട്ടൂടായിരുന്നു.
രാവിലെ വരുന്ന ഇന്റർവ്യൂ എടുക്കാൻ പറ്റത്തില്ല, അത് മഴയായിരുന്നു. ഇന്റർവ്യൂയെ കുറിച്ച് ചിന്തിക്കാനേ പറ്റത്തില്ല. മൊബൈലിട്ട് വെളിയിറങ്ങി കഴിഞ്ഞാൽ അന്നേരം മഴ. വലയുണ്ടോന്നൊരു സംശയം. വെള്ളം ഇന്നലത്തേനൊക്കെ അവിടെ കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ചാക്ക് നിറച്ച് മീനാന്ന് തോന്നുന്നു. ചാക്കും കൊണ്ട് മീൻ.
കേറി ഇരുന്നയാന്നോ നേരത്തെ കാലത്തെ കേറി ഇരുന്നയാന്നോ?
ഏ ഒരു പിടിയില്ല.
പോലെ
പൊന്നോ, ഇത് കണ്ടോ
എല്ലായിടക്കും മീൻ കറി കാണേ
വെള്ളച്ചാട്ടം കണ്ടോ?
മേളില് നല്ലൊന്ന് ഉണർന്ന് അങ്ങിങ്ങൊക്കെ വെള്ളച്ചാട്ടം കാണാം. അങ്ങ് ഉള്ളൂട്ട ചെറുത് കാണാമല്ലോ.
മേളെല്ലാം ഉണ്ടല്ലേ
ഉം ചെറിയ ചെറിയ പൊട്ട് പോലെ കാണാൻ എല്ലായിടക്കും അങ്ങും കാണാം.
എല്ലായിടത്തും.
ഇതെന്താടാ ഒരു കലക്കൽ ഇവിടെ മാത്രം വരുന്നത്? നമ്മളെ വലേന്റെ അവിടെ ഒരു കലക്കൽ വരുന്നത്.
എന്താ എന്താ മീൻ വല്ലതും കിടന്ന അടിപ്പുണ്ടോ?
ഏഹ് ആ ഒന്നും പറയാൻ പറ്റത്തില്ല. കലക്കലുണ്ടോ അവിടെ? ആ ഇന്നലത്തെ മഴക്ക് ആ പയ്യനൊക്കെ ഒഴുകി പോയോ എന്തോ.
ഇത് ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ. വല എവിടാന്നറിയാവോ? അതുകൊണ്ട് ആ പോച്ചയുടെ പുറത്ത് പൊങ്ങി കിടപ്പുണ്ട്, അപ്പുറത്തൊരു പൊങ്ങ്. ശ്രദ്ധിച്ചാ? ആ ഒരു പൊങ്ങ് മാത്രമേ ഞാൻ കണ്ടുള്ളു, ഞാനേ കണ്ടുള്ളു. അക്കരെ വെള്ളം ചാടുന്നതിന് ശബ്ദം കേട്ടോ.
ഉം ദൈവമേ, ഒരു പത്തിരുപത്തഞ്ച് കൂറിലുണ്ടാണേ.
തകർക്ക് നമ്മളിന്ന്. മലവെള്ളം മൊത്തം ഇന്ന് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ അകത്ത് പത്ത് കൂറിൽ, ഓരോ കിലോ ഉള്ള പത്ത് കൂറിൽ.
ഒന്നിനെയും കണ്ടിട്ടില്ല, പിന്നെ നമുക്ക് നാണക്കേടല്ലേ.
ഏ അല്ലേ പിന്നെ പറഞ്ഞ കാര്യം.
ഒന്ന് കാണുന്നൊരു പ്രതീക്ഷയുണ്ട്
തുടക്കം മോശമാണല്ലോ, ഒടുക്കം അടിപൊളിയായിരിക്കും.
എന്ന് വിചാരിക്കുന്നു.
ഏ
ഒരു കൂറിലങ്ങ് വാടാ, നാണം കെടുത്തല്ലടാ തെണ്ടികളെ.
ഞാൻ വീഡിയോ ഫുള്ള് എടുക്കും. കിട്ടിയില്ലെങ്കിൽ മഴവെള്ളം പാച്ചിലിൽ ഒരു തേങ്ങായും ഇല്ലെന്ന് പറയും.
ഓ ശരിക്കും കച്ചറ വന്നിട്ടാ
ഒത്തിരി കച്ചറയാണ് അതല്ലേ. നമ്മള് വല ഇവിടെ അല്ലേ ഇട്ടെ, അവിടോട്ട് ആര് പോകാൻ പറഞ്ഞു പോവാൻ?
പ്രതീക്ഷയായിരുന്നത്, അത് പോയി.
അവിടേക്ക് എവിടെയും പോയില്ല. നീന്തലായ
നാനാ
ഒരുത്തനെങ്ങും പാടേ.
ഏതൊക്കെ വല കിടക്കുന്നു.
എന്തെങ്കിലും കേറി വന്ന് കാണൂടാ, കമ്പോ എന്തെങ്കിലും.
ഭാഗ്യം ഒറ്റ ഓർമ്മയില്ല.
ഭാഗ്യം. അപ്പൊ അതിനൊരു തീരുമാനമായല്ലോ.
എന്റെ കാര്യം തീരുമാനമായി.
സോ ഒരുത്തനെങ്കും പാടാ.
അങ്ങേ അറ്റത്ത് ഒരെണ്ണം കിടക്കണം. മോശമല്ലേ അല്ലേ?
ഇങ്ങേ അറ്റത്തും ഇല്ല, ഇങ്ങേ അറ്റത്തും ഇല്ല.
ചത്ത് കിടക്കാലോ.
പത്ത് കിടന്നാലും വല പിടിക്കാൻ വെയിറ്റ് അധികം.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടായ അമ്പാനെ. ഈ ആറ്റിലേക്ക് കിടന്നാ മതി. നമ്മുടെ
എന്താണ് അവന്റെ പേരെന്തായിരുന്നു ഞാൻ ചെയ്യുന്ന സമയത്ത്?
എന്തുവാണല്ലോ ഉക്കിരണ.
മനേഷോ മനേഷ് കുമാറോ അങ്ങനത്തെ ഒരു പേരാണ് അവന്റെ. ആ പേരാണ് ഹൈലൈറ്റ്.
അല്ല, പേര് മാത്രമല്ല, ഒരു കാര്യമില്ല, ചുമ്മാ പോയി വെട്ടും മാറ്റിയിട്ട് തിരിച്ചു പോര്.
കൊച്ചുപിള്ളേരെ അടി പിടിക്കുന്നുണ്ട് രണ്ടും കൂടെ.
ആ ആ സ്കൂൾ സ്കൂൾ ബസ്സിനകത്ത് ഇറങ്ങി ചാടിച്ചിരുന്നു. ചപ്പ് കയറിയോ?
ഒരാരകനെ നീ ഒന്ന് പൊക്കി കാണിക്കടാ. അവല മൊത്തം പോയി.
അതിനകത്ത് വയറ് നമുക്കെടുക്കാം.
വയറും പൊങ്ങൊക്കെ എടുക്കാം നമുക്ക്.
വലയൊക്കെ ചത്ത് കൊമ്പ് മാത്രമേ ഉള്ളൂ.
ദ്രോഹം. പിന്നെ എങ്ങനെയാ നമുക്ക് കളത്ത് മീൻ കിട്ടുന്നത്? അതെങ്ങനെ മീൻ കയറുന്നത്? മൊത്തം ചളിയാ.
അതിനകത്ത് മീൻ കയറത്തില്ല, ചളിയാ.
ചെളിയാണ് വേറെ.
അതോ കഴുകിയെടുത്ത് വെക്കണം.
ഈ വല എന്തോരം വെക്കാനാ?
ഇനിയിപ്പോ എടുക്കണ്ട.
അല്ല, കഴുകിയിട്ട് അതിനെ വയറെടുക്കാം. വയറും പൊങ്ങും എടുക്കാമെങ്കിലേ അവിടെ കിടന്ന് കോലെ കഴിക്കാം.
വയറും പൊങ്ങും.
ഒന്നുമില്ല, പറ്റിക്കലു. നമ്മളാ ആലപ്പുഴക്കാരനെ തെറി വിളിച്ചതാ വല തന്നവനെ. അപ്പൊ അവൻ ഇഷ്ടം പോലെ മീൻ തരും നമുക്ക്.
ആ ഇപ്പം കണ്ടല്ലോ. അത് പഴയ അല്ലേ അല്ലേ?
വെള്ളം കുറഞ്ഞു. ഇന്നലെ എന്തുവായിരുന്നു? ഇവിടെ വെള്ളം കയറി കിടക്കുമല്ലോ നീ പോച്ചപ്പുറത്ത്.
വീണ്ടും പഴയ പോലെ തന്നെ ആകാനാ സാധ്യത.
ഏ
വീണ്ടും പഴയ പോലെ തന്നെ ആകാനാ സാധ്യത.
വലിച്ചു വിടുവോ?
നല്ല സാധ്യതയുണ്ട്. കേട്ടുന്ന വൈകിട്ടേ കേട്ടത്തുള്ളൂ.
വൈകിട്ട് മാത്രം കയറ്റിയാൽ മതി. ഇങ്ങനെ വല കേട്ടാ കുറ്റി.
അതെടുക്കണ്ട, അപ്പം പോടും.
വേണ്ട, ഉണ്ടോ? ഉണ്ടോ?
ഉണ്ട്.
അപ്പം കളക്ഷനുണ്ട്, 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 കളക്ഷനുണ്ട്.
ഒരു തേങ്ങ എല്ലാം
ഒരു ഒരു തേങ്ങക്കുള്ള മൊത്തം ഉണ്ടല്ലേ?
കിട് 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 കിട്.
ഒന്ന് പറയാൻ എടുക്കാം, കിട്ടോ?
കിട്ടി കിട്ടി കിട്ടി. അങ്ങനെ ആലപ്പുഴയിലെ വല വന്നു. ചെറിയ കൂരൽ. What is this?
ഊരൽ കരിങ്ങട.
ആ കുഴപ്പമില്ല കേട്ടോ, സ്ട്രോങ്ങാ സ്ട്രോങ്ങാ. വലയഴിക്കണ കണ്ടോ? പനി പിടിച്ചിട്ടുള്ള ഇരിപ്പായോണ്ടേ. ആഹാ, കളക്ഷനുണ്ടല്ലോ, കളക്ഷനുണ്ടല്ലോ, കളക്ഷനുണ്ടല്ലോ.
പോട്ടെ പോട്ടെ,
ഷൂ, കളക്ഷൻ മാത്രമേ ഉള്ളല്ലോ. ഇത് ചമ്മന്തി ചോറൊക്കെ വെക്കും മിക്കവാറും.
നമ്മന് ചോറൊക്കെ പോലെ
ഇത് ചമ്മന്തി ചോറൊക്കെ ഞങ്ങൾ വെക്കുമെന്ന്. അത് കണ്ടോ?
അതുപോലെ അങ്ങ് പൊക്കോട്ടെ.
കോലമുണ്ട് കേട്ടോ, കോലയുണ്ട്, കോലയുണ്ട്.
പോലെ ഉണ്ടെങ്കിൽ അവൻ തോന്നിയത്
വല മുങ്ങുവോ? ഇത് മിക്കവാറും അങ്ങനെ മുങ്ങും കേട്ടോ. അവിടുന്ന് അങ്ങോട്ട് ആ ഉണ്ട് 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 ഉണ്ട്. ഓരോ കണ്ണിക്കകത്തും ഇല്ലെങ്കിലും മീനുണ്ട്.
കോലകളൊക്കെ അങ്ങോട്ട് പോയി.
മുതലാളി ഒന്ന് തിരിയുവോ? ഒന്ന് തിരിഞ്ഞു നിൽക്കുവോ? വല കറക്കുന്നതാണോ? Okay right. സാമാന്യം കളക്ഷനുണ്ട് കേട്ടോ.
ആ ഒരു വലയും കൂടി നമുക്ക് കളക്ഷൻ തന്നാ
മറ്റേ കാര്യത്തിൽ നമുക്കൊരു സംശയമുണ്ട്. കാരണം അങ്ങേ മൂലക്കോട്ട് മീൻ കയറുമോന്ന് എനിക്ക് സംശയമുണ്ട്.
ആ പോസ്റ്റ് അവിടെ മറ്റേ കൊമ്പ് അവിടെ ഉള്ളിടത്തോളം കാലം അവിടെ തീരും.
ഏ ആ കൊലുണ്ട് കൊലുണ്ട് അതുകൊണ്ട്
ഉണ്ടോ? ആ വാ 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 വാ. ഒരു മൂന്നാളുണ്ടാവും ഇപ്പുറത്ത്.
ജിജോമോനാർന്ന വായി നോക്കി നിൽക്കണ്ടാന്നല്ലോ, കാണുന്നില്ലല്ലോ, എന്താ പറ്റി?
എണ്ണിച്ചു കാണത്തില്ല.
കാണുന്നില്ലല്ലേ? അവിടെ പഴുത്തിട്ടൊന്നുമില്ലല്ലോ.
മഴയാണോ വരുന്നത്? അല്ല,
അല്ല, വരുന്നുണ്ട്, മഴ വരുന്നുണ്ട്.
എല്ലാം ഫ്രഷ് ഫ്രഷാ.
പാമ്പ്രഷ്
ആവട്ടെ, മീൻ കുറവാണല്ലോ.
പിന്നെ വല ഭാഗം കിടക്കുന്നല്ലോ, നമുക്ക് നോക്കാം. കാണും.
മീനുണ്ട് മീനുണ്ട്.
കൊച്ചു വലേന്റെ ഉപകാരം കണ്ടോ? എല്ലാവരും തുറന്നു വിട്ടു. പൊക്കോ പൊക്കോ, വേഗം കൂട് പിടിക്കാൻ, ബാക്കിയുള്ളവരെല്ലാം പുഴു പിടിക്കാൻ നോക്കി.
ഉം നാളെ പിടിക്കാളാ.
ആ
എങ്ങനെ മഴ വീണാ നാളെയും പിടിക്കാറും പിടിക്കും.
പിന്നെ നമ്മൾ മീൻ പറിക്കുന്നതായിരിക്കും.
ടൈം കുറേ എടുക്കും. എൻ്റെ ഇവിടെ ഒരു കമ്പ് കിടപ്പുണ്ട്.
അവൻ റൈഡ് ചെയ്ത് വരും. കറക്റ്റ് ആ കമ്പിലേക്ക് തന്നെ വരുന്നത്.
ആ കമ്പേ കയറാതെ ഇപ്പുറത്തോട്ട് ശാലം നീങ്ങിപ്പോരെ. ആ വരുന്നവരെ നേരെ ഫ്രണ്ട് ഭാഗത്തൊരു കുറ്റി കിടപ്പുണ്ട് കേട്ടോ. അല്ല, ഏറ്റവും ബാക്കില് ശകലം ഒന്ന് തിരിഞ്ഞേരെ. ആണ്ടിനിയും പോരെ. ആ ഇനി യൂട്ടേൺ അടിച്ചേ.
അതുകൊണ്ട് അങ്ങനെ ഇങ്ങ് വന്നു.
ആ കറക്റ്റ് യൂട്ടേൺ അടിക്കും, കറക്റ്റ് ആവും. ഈ ഗ്യാപ്പിൽ കൂടെ തന്നെ വരണം, അല്ല ഇപ്പുറത്തെ ഗ്യാപ്പിൽ കൂടെ വരണം.
നല്ല പടക്കം മഴ വരുന്നുണ്ട്.
വലയുടെ മണ്ട മീനൊന്നും കാണാനില്ലല്ലോ.
അങ്ങോട്ടില്ല. ഇപ്പൊ ഈ കോണിന് നടുക്ക് സെന്റർ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് പൊരിഞ്ഞു പോയതുണ്ട് കേട്ടോ.
ഉം ഉം
നോക്കണേ, നൂറിലൊക്കെ പൊളിഞ്ഞു പോയതുണ്ട്. അത് അതിനകത്തൊക്കെ സെറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്.
ചത്താണോ?
ഓ നട്ടല്ല, അവിടെ പോകും. അടുത്ത കൂറിലൊക്കെ നമ്മൾ ഈ പൊരിഞ്ഞു
ആ എൻ്റെ അത്രയും വലിയ കൂടുതൽ കയറും.
കേൾക്കാം, സമയം തരാം നിങ്ങൾക്കല്ലേ ഇപ്പൊ ശരിക്കും.
ആശാൻ ചവിട്ടിയിടം കണ്ട് മീൻ കിടപ്പുണ്ടോ? ഓ ഇല്ല.
ഒന്ന്
ഒന്നേ
ബോണി വെച്ചിരിക്കുകയാണ് കൂട്ടുകാരെ. അങ്ങോട്ടേക്ക് അങ്ങോട്ട്
ഞാനിവിടെ കൂടിയാലേ ഈ സാധനം തീരത്തുള്ളത് കൊണ്ട് നമ്മളിനി എല്ലാം പിറക്കിയതിന് ശേഷം അവസാനം കാണിക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഓക്കെ,
തൂങ്ങി കിടക്കുന്നുണ്ട്.
മൊത്തം മീന. കഴുകുന്നു.
ഫ്രഷ് ഫ്രഷ്
ഫ്രഷ് കളക്ഷനാ. ഇലയൊക്കെ അതിനകത്ത് ഇടേണ്ട കാര്യമില്ല.
താഴെ പോകും. താഴെ പോയപ്പോ എനിക്ക് മുങ്ങാൻ വയ്യ.
ചൈനക്കാർ
ചേനക്കാർ മറ്റേ ഭാഷയൊക്കെ അപ്പുറത്തുനിന്ന് മുട്ട ഒഴിച്ചിട്ട്
കുത്തിവിടും. ആലോചിക്കാം, നമുക്ക് ഇങ്ങനത്തെ മൂന്നാല് തുരങ്കം കണ്ടുപിടിച്ചാ എന്താ?
അതിന് നമ്മളെ
മെന്റോസും കൊക്കക്കോളയും മുട്ടയും തക്കാളി വരെ ഇടും.
വെള്ളം കയറും കേട്ടോ. ആ മറ്റേത് മുങ്ങി, ആ പോച്ച മുങ്ങി.
ഓടി വായോ ഓടി വായോ, ആർക്കും വരാം, എപ്പം വരാം. കിലോയ്ക്ക് മുന്നൂറ്റമ്പത്, കിലോയ്ക്ക് മുന്നൂറ്റമ്പത്.
മറ്റേ ചെമ്മീൻ ഇതിനും വില കുറഞ്ഞല്ലേ? നെത്തലിക്ക് വില കുറഞ്ഞു.
ആ ചെമ്മീന് വില പറഞ്ഞു. കൊഞ്ചിന് എങ്ങാണ്ട് നൂറ്റി ഇരുപത് രൂപയ്ക്കൊക്കെ കൊല്ലത്തുനിന്ന് ഹാർബറിൽ നിന്ന് കിട്ടാൻ തുടങ്ങി.
ആ കുറഞ്ഞ ചാകര ചാകര.
ചാകര.
ബാക്കിയുള്ളവരെല്ലാം വന്ന് വേഗം കയറി.
വൈകിട്ട് ഒരു ക്ലാസ് ആകും കേട്ടോ, മഴ പെയ്യാ നമുക്ക്.
ഉം
ചിലപ്പോ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ
ഇനി കോല വരും, ഇങ്ങോട്ട് കയറി വരും.
എങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. കൊലയ്ക്ക് മൊത്തം നമ്മൾ ക്ലോസ് ചെയ്തില്ലേ,
കോലയാണ് നമ്മുടെ ഏറ്റവും പറ്റിയ സാധനം.
നല്ല രസാ.
നല്ല ഉപ്പ് കരിയൊക്കെ പിടിക്കുന്നേ.
ആ എരിവ് പിടിക്കും മാത്രമല്ല നല്ല രസമാണ്. കറിയൊക്കെ വെച്ചാൽ നല്ല മണമൊക്കെ ഉണ്ടാവും, നല്ല സുഗന്ധമൊക്കെ വ്യാപിക്കും.
സ്പ്രേ ഇട്ടുണ്ട്.
മണം തീരുണ്ടാ?
കവറ് നിറയോ?
ഓ കവറ് നിറഞ്ഞു.
അഞ്ച് കിലോ കവറ് നിറയത്തില്ല.
ഇന്നോളായിരുന്നു കവറ് നിറഞ്ഞു മൊത്തം. ഒരു ജെ സിയുടെ ബക്കറ്റ് നിറച്ച് ഒറ്റ ട്രിപ്പ്. നാളെയുണ്ടായിരുന്നു ഇവിടുന്ന് ഞാൻ അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട്
എവിടുന്നാ? ആ അതുണ്ടായി. നിന്റെ ഓള വീട്ടിലെല്ലാം കൊണ്ട് കൊടുത്തല്ലേ? അങ്ങോട്ട് പോകുമ്പോ ഒരു കവർ ഉണ്ടോ, ഇങ്ങോട്ട് വരുമ്പോ ഒരു കവറുണ്ടോ? നല്ല പടക്കം തന്നെ കിട്ടിയല്ലേ നമുക്ക് ആ പ്രാവശ്യം. നല്ല വെള്ളമായിരുന്നു, കലക്കലായിരുന്നു നല്ല. ഈ രാവിലെ ആയിരുന്നു ഇന്നലത്തെ കലക്കൽ കയറി വരണ്ടത് അല്ലേ? ഇനി വെള്ളം കയറി വന്നാലും ഇങ്ങോട്ട് കലക്കൽ കയറി. മത്തായിനെ കാണുന്നില്ലല്ലോ.
അങ്ങനെ മനസ്സിലായി, പലയിടുന്നുണ്ട്, പണി വാങ്ങിച്ച് കേട്ട് വന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്.
ഓർത്തോളൂ, പണി പണി കിട്ടിയോണ്ടോ ഞാൻ പറയുന്നത്, പണി കിട്ടിയോണ്ടോ ഞാൻ പറയുന്നത്.
അടുത്ത വല ഇട്ടിരിപ്പുണ്ട്, കലക്കലായതുകൊണ്ട് അതിൽ കിട്ടിയാൽ നാളത്തെ ശേഷം കാണിക്കുന്നതായിരിക്കും.
കുറെ വിശേഷം കാണിക്കാൻ.